ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്.
എന്താണ് അവസ്ഥ? എന്താണ് പ്രശ്നം? എന്താണ്? ഈ പെൺകുട്ടി ഒരു ഹോട്ടലിൽ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയി റൂം എടുത്തു. റൂം എടുത്തപ്പോൾ അവിടെ വളരെ മോശമായ ഒരു അനുഭവം ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടതായിട്ട് വന്നു. അതും ഹോട്ടലുകാരുടെ പൂർണ്ണ അറിവോടുകൂടി. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ ഭയാനകമായി മാത്രമേ നമുക്ക് ഇത്തരം വിഷയങ്ങളെ സമീപിക്കാൻ സാധിക്കത്തുള്ളൂ. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ പ്രൊമോഷൻ ഇപ്പം നൽകുന്നത് ഈ ഇൻഫ്ലുവൻസേഴ്സ് വഴിയാണ്. ഈ ഇൻഫ്ലുവൻസേഴ്സ് വന്ന് ഇവർക്കൊരു പ്രൊമോഷൻ നൽകും. ആ പ്രൊമോഷനിലൂടെ ഇവർക്ക് ബിസിനസ് വലിയ രീതിയിലുണ്ടാവും. ഈ വരുന്ന ഇൻഫ്ലുവൻസേഴ്സിന് തന്നെ മോശം അനുഭവമാണ് നൽകുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ വന്ന ആളുകൾക്ക് തന്നെ മോശം അനുഭവം ലഭിക്കുമ്പോഴത്തേനും അവിടെ അല്ലാതെ വരുന്ന ആളുകളുടെ ഒരു അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചോണം. നമ്മളിപ്പോൾ തുടക്കത്തിൽ കണ്ട ആ പെൺകുട്ടിയുടെ പേര് ഷാരു എന്നാണ്. ഈ പുള്ളിക്കാരി ഒരുപാട് ഇന്റർവ്യൂവിൽ ഹോസ്റ്റായിട്ട് ആങ്കറായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഇവര് ഒരു ഹോട്ടലിൽ പ്രൊമോഷന് വേണ്ടിയിട്ട് റൂം എടുക്കാൻ, പ്രൊമോഷന് വേണ്ടി താമസിക്കുകയാണ്. ഒരു നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തു. രാത്രി ആയപ്പോഴത്തേനും ദുരനുഭവം തുടങ്ങി. നമുക്ക് പുള്ളിക്കാരി പറയുന്നത് തന്നെ കേട്ടു തുടങ്ങാം.
ഞാൻ ഇന്നലെ Bekal home stay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. 2 ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ കൂടെ ചാനലിൽ ഉള്ള ആളുണ്ടായിരുന്നു. ചാനലിൻ്റെ ആൾ എന്നെ ഡ്രോപ്പ് ചെയ്ത് അപ്പം തന്നെ പോയി. അപ്പം ഞാൻ അവിടെ ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറയുന്നത് 2:53 PM ആണ്. ഈ കറക്റ്റ് ടൈം ഞാൻ പറയുന്നതിൻ്റെ പിന്നിലും കാര്യമുണ്ട്.
അപ്പോൾ ആ ടൈമിൻ്റെ പ്രസക്തി ഞാനിവിടെ സംസാരിക്കുന്നില്ല. ഇവർക്കുണ്ടായ ദുരനുഭവം മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആരെങ്കിലും ആ പരിസരത്തോടെ പോകുന്നെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കണ്ട, Safe അല്ല മക്കളെ. ബാക്കി പറയുന്ന കേൾക്കാം.
ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ആ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനതിന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കിടന്ന് ഏകദേശം ഒരു 12:45 സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വരുന്നു. അപ്പൊ എന്നെ ആ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു 6-7 വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം എന്തായാലും ആ നേരത്തെ തന്നെ വിളിക്കാൻ ആരുമില്ല, ഈ നമ്പർ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടയർഡാണ്. ഒന്നാമത് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ട്രാവൽ ചെയ്തതിന് ക്ഷീണം കാര്യങ്ങളും കൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്ത് അവിടെ കിടന്നു. കിടന്നൊരു 2 മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിൻ്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോറ് തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുത്തെ സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു.
ഒരു പെൺകുട്ടിക്ക് ആ ഹോട്ടലുകാർ പ്രൊമോഷന് വേണ്ടി അവിടെ വന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റൂം താമസിക്കാൻ കൊടുത്തു. ആ റൂമിൽ ആ പെൺകുട്ടി താമസിക്കുമ്പോഴത്തേനും ആ സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റി സിസ്റ്റത്തിലുള്ള വിശ്വാസത്തിലായിരിക്കും ആ പെൺകുട്ടി അവിടെ റൂമിൽ Safe ആണെന്നുള്ള വിശ്വാസത്തിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ നമ്പറിലേക്ക് രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ഈ പെൺകുട്ടിയോട് വിരോധമുള്ളവർ ആരെങ്കിലും നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഏതൊരു ഹോട്ടലിൽ അല്ലെങ്കിൽ എവിടെ റിസോർട്ടിൽ നമ്മൾ റൂം എടുത്താലും നമ്മുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം എഴുതി കൊടുക്കണം. ഈ ഫോൺ നമ്പർ ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. ഈ പെൺകുട്ടിയുടെ ഫോൺ നമ്പറിലേക്ക് നിരന്തരമായി നിർത്താതെ കോളുകൾ വരികയും അതിനുശേഷം കോള് കട്ടായ ഉടനെ വാതിലിൽ വന്ന് മുട്ടുകയും. അപ്പോൾ അതിൽ നിന്ന് തന്നെ ചിന്തിച്ചോണം ഈ എന്താണ് ഇവരുടെ ഇൻറ്റൻഷൻ എന്നുള്ളത്. ഇൻറ്റൻഷൻ പറയുന്നുണ്ട്, അതൊക്കെ കേൾക്കാം നമുക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് 1 മണിക്ക് എന്തിനാണ് എൻ്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല.
അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഒരു സെക്യൂരിറ്റി സിസ്റ്റം നിങ്ങൾ ചിന്തിച്ചോണം. ഒരു പെൺകുട്ടി തനിച്ചൊരു റൂമിൽ താമസിക്കുന്നു, അതും ആ ഹോട്ടലിനകത്ത് സെക്യൂരിറ്റി ഉണ്ട്, അവിടെ റിസപ്ഷനിസ്റ്റ് ഉണ്ട്, അവിടെ മറ്റംഗങ്ങളുണ്ട്, CCTV cameras ഒക്കെ ഉണ്ടാവാം. ആ ഒരു സ്ഥാപനത്തിൽ കതകിൽ വന്ന് ഭയങ്കരമായിട്ട് മുട്ടുന്നു, കതക് തല്ലിപ്പൊളിക്കാൻ നോക്കുന്നു. ഈ പെൺകുട്ടി പോലീസിനെ വിളിക്കുന്നു പറയുമ്പോൾ വിളിക്കടി ഞാനാടി പോലീസ് എന്ന് പറഞ്ഞിട്ട് അകത്തിരിക്കുന്ന പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു. ഇൻ കേസ് ഇവർ പറഞ്ഞ പോലെ ഇൻ കേസ് ആ ഡോർ എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമ്മളുടെ വാർത്താ ചാനലുകൾക്ക് മറ്റൊരു വിക്ടിം മാത്രമായിരുന്നു ഈ പെൺകുട്ടി. ഇതാണ് ഹോട്ടലുകാർ പ്രൊമോഷൻ എടുക്കാൻ വന്ന ആൾക്ക് കൊടുത്ത ട്രീറ്റ്മെന്റ്. അപ്പൊ സാധാരണ ജനങ്ങൾ അവിടെ എത്രത്തോളം Safe ആണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചോണം. ഇനി ഈ പെൺകുട്ടിയോടുള്ള വിരോധത്തിൽ ഈ ഹോട്ടലുകാർ തന്നെ പറ്റിച്ച പണിയാണോ നമുക്ക് സംശയമുണ്ട്. ഞാൻ ആ സംശയത്തിലേക്ക് വരാം.
ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റുന്നില്ല. ഞാൻ വലിയ വലിയ സിറ്റുവേഷൻസ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരാൾ കൊല്ലാൻ വന്നാൽ അത് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു ലേഡിക്ക് ഉണ്ടാവരുത് ഞാൻ പറയും. ആ സമയത്ത് ഒരു മാനസികാവസ്ഥ,
കൊല്ലാൻ വന്ന പ്രശ്നമില്ലേ? കൊല്ലാൻ വന്നാലും പ്രശ്നമാണ്. അങ്ങനെ ഒരാളെ ത്രെട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല.
എന്ത് സംഭവിക്കും എന്ത് പറ്റും എന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവാന്ന് എനിക്കറിയില്ല.
ആ സമയത്തെ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെയും ഒരു ധൈര്യമാണ്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴത്തേനും റൂം തല്ലിപ്പൊട്ടിച്ച് കുറെ ഗുണ്ടകളെന്ന് നമുക്ക് തോന്നിക്കുന്ന തരത്തിൽ അകത്ത് കയറാൻ ശ്രമിക്കുക. ആ ഹോട്ടലിനെ വിശ്വസിച്ച് താമസിക്കുമ്പോൾ അവിടുന്ന് തന്നെ ഉണ്ടാകുന്ന മോശം റെസ്പോൺസ് അതും പറയുന്നുണ്ട്. റിസപ്ഷനിലേക്ക് വിളിച്ചു ചോദിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷേ ഇവര്
രണ്ട് തവണയും ഒരു തവണയും മുട്ടാൻ പറ്റില്ല. അത് ആണ് ആ ഹോട്ടൽ കൊടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ. നമ്മളുടെ പ്രൈവസിക്കായിരിക്കും നമ്മൾ പലയിടത്തും റൂം എടുക്കുന്നത്, നമുക്കൊരു സമാധാനത്തിനായിരിക്കും റൂം എടുക്കുന്നത്. അവിടെ വല്ലവനും വന്ന് മുട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അവിടുത്തെ സെക്യൂരിറ്റിയെ വല്ല വിടുന്നതായിരിക്കും നല്ലത്.
മുക്കാൽ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ വിളിച്ച സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ്
ഓക്കെ, ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്. അതായത് ഇവർ റിസപ്ഷനിലേക്ക് വിളിക്കുന്നു പ്രശ്നം ഗുരുതരമാകുമ്പോഴത്തേനും. അപ്പോൾ അവർ പറയുന്നു മാഡത്തിൻ്റെ ഫ്രണ്ട്സ് ആണെന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഹോട്ടലിനകത്ത് താമസിക്കുന്ന കുട്ടിയോട് ഈ സ്റ്റാഫ് വിളിച്ച് കൺഫേം ചെയ്യുന്നൊരു ഏർപ്പാടില്ലേ, മാഡം നിങ്ങളുടെ ഒരു ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കയറ്റി വിടാമോ? ഇല്ല, നമ്മൾ ഹോട്ടലിൽ ഒരു റൂം എടുത്ത് താമസിക്കുക. താഴെ എടുത്ത് വന്നിട്ട് ഞാൻ അവൻ്റെ ഫ്രണ്ട് എനിക്ക് അങ്ങോട്ട് പോകണം, യെസ് സർ പ്ലീസ് സർ പൊക്കോ സർ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹോട്ടൽ ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. അത് ഭയങ്കര ഭയങ്കര സെറ്റപ്പുള്ളൊരു ഹോട്ടലാണ്. അതപ്പോൾ അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് പോയെന്നുള്ളതാണ് അതിലും വലുത്.
ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടുമ്പോൾ ഇവരെ മൈൻഡാക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവര് കാര്യമായിട്ട് എടുത്തേ ഇല്ല. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ
ജീവൻ രക്ഷപ്പെട്ട് പോലീസുകാർ വന്നു, ഇത് കേസായി, ഇത് ഓൾറെഡി FIR വീണിട്ടുണ്ട്. ഈ പെൺകുട്ടി പോലീസുകാരോട് കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. കേസായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളെടുത്ത് പുറത്തോട്ടിരുന്നില്ല പോലീസുകാരോട് പറഞ്ഞത്. ബാക്കി
എന്നെ വിളിച്ച നമ്പർ ഇവരുടെ ആരുടെ നമ്പർ ആണെന്ന് എനിക്ക് ഡൗട്ട് തോന്നി. പോലീസുകാരോട് ഞാൻ പറഞ്ഞു വിളിച്ച് നോക്കട്ടെ എന്ന് വിളിച്ചപ്പോൾ കൂടെയുള്ള ആളുടെ നമ്പറാണ്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഹോട്ടൽ രജിസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഇത് പെട്ടെന്ന് തന്നെ വേറൊരാൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഞാനാണെങ്കിൽ
ഓക്കെ, കൂട്ടുകാരനാണെന്നും പറഞ്ഞിട്ടാണ് ഈ ഹോട്ടലിനകത്തേക്ക് ഈ രണ്ട് പേര് വന്ന് സമീപിച്ചതെന്നാണ് റിസപ്ഷനിസ്റ്റ് പറയുന്നത്. കൂട്ടുകാരൻ്റെ നമ്പർ ഇല്ലാതിരിക്കുമോ? ഹോട്ടൽ റിസപ്ഷനിസ്റ്റ് കൂട്ടുകാരൻ്റെ പേരറിയാമോ? കൂട്ടുകാരൻ്റെ പേരില്ല. കൂട്ടുകാരനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ഇതാ കൂട്ടുകാരൻ്റെ നമ്പർ, വിളിച്ചിട്ട് കൂട്ടുകാരൻ 333 നമ്പർ റൂമിലുണ്ട്, പോയി മുട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കയറ്റി വിടുവാണോ? ആ സെറ്റപ്പ് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ഈ റിസപ്ഷനിസ്റ്റാണ് നമ്പർ കൊടുത്തത്, അത് ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചിന്തിക്കും അയാളുടെ നമ്പർ ഉണ്ടെങ്കിലും അല്ല, റിസപ്ഷനിസ്റ്റാ കൊടുത്തെന്നുള്ള കാര്യം പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാം.
ഒരുവിധപ്പെട്ട പ്രോപ്പർട്ടിയിലൊക്കെ കൊളാബറേഷൻ ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ മഴയുള്ള സമയത്ത്, കരണ്ടും വെളിച്ചമില്ലാത്ത സമയത്ത്, അങ്ങനെ അങ്ങനെ പല പല ടൈമിൽ പല പല അവസരങ്ങളിൽ പല പിന്നെ ഇടുങ്ങിയ വഴിയായിരിക്കാം, അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ലായിരിക്കും, റേഞ്ച് ഇല്ലായിരിക്കും. പക്ഷെ അവിടെ എനിക്കൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇത് ടൗൺ ഏരിയയിൽ ഇങ്ങനത്തൊരു ഏരിയയിൽ റെയിൽവേ സ്റ്റേഷനടുത്ത് എനിക്കത് ചില്ലറ നെട്ടലൊന്നും അല്ല ഉണ്ടാക്കിയത്. സംസാരത്തിൽ എനിക്ക് തോന്നുന്നത് ഓണറാണ് ഇതിന് മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന പരിപാടി അയാൾക്ക് ഉണ്ടാവും. കാരണം അയാൾ സാധാരണ ഒരു ഗസ്റ്റിനൊരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കേണ്ടത്. പക്ഷെ അയാൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അയാൾ എന്നോട് വേറെ രീതിയിലാണ് സംസാരിക്കുന്നത്.
അയാളുടെ സ്ഥാപനം പ്രൊമോട്ട് ചെയ്യാനായിട്ട് വിളിച്ചു വരുത്തിയിട്ട് അയാൾ തന്നെ പണി കൊടുക്കാൻ ശ്രമിച്ചിട്ട് അയാളോട് വിളിച്ച് കംപ്ലൈൻറ്റ് പറയുമ്പോഴത്തേനും അയാൾ മോശമായിട്ട് സംസാരിക്കുന്നൊരവസ്ഥ. എന്ത് മനോഹരമായ ഹോട്ടൽ.
കസ്റ്റമറിന് അവസ്ഥ നമുക്ക് ചിന്തിക്കാം, പ്രൊമോഷൻ വന്ന ടീമിൻ്റെ ഇതേ അവസ്ഥയാണ്. അപ്പോൾ അവിടുത്തെ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കണം നമുക്ക് ചിന്തിക്കാം. ഈ പെൺകുട്ടി വളരെ പേടിച്ച് ഭയപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ പലയിടത്തായിട്ട് വിൽക്കുന്നുണ്ട്. ആ ഒരു ടെൻഷൻ ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തെളിവുകളെല്ലാം പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്. ഇത് കേസായതുകൊണ്ടാണ് പുറത്തു വിടാത്തത്. സോ ഇത് ഈ പെൺകുട്ടി പറയുന്നത് ശരിയാണെന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെയാണ് നിന്നത്.
ആ ഹോട്ടലിലുള്ള ലേഡി, അതായത് റിസപ്ഷനിൽ ഇരിക്കുന്ന ആളായിരിക്കും, അവര് ഭയങ്കര സസ്പീഷ്യസ് ആയിട്ടാണ് നിന്നത്. അവരെന്തിനാ സസ്പീഷ്യസ് ആകുന്നത് പറയും.
ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എന്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്. അതിൽ
അപ്പൊ അവരുടെ ഒരു ലോജിക്ക് ചിന്തിച്ചോണം. രണ്ടുപേര് വന്നിട്ട് ഞാൻ റൂമിൽ മേളിൽ ഇവിടെ താമസിക്കുന്ന ഷാലുവിൻ്റെ ഫ്രണ്ടാ, ഷാലുവിൻ്റെ നമ്പർ എന്ത് തരുമോ? ഞാൻ ഫ്രണ്ടാ, നമ്പർ ഇതാ, ഷാലുവിൻ്റെ നമ്പർ എൻ്റെ ഇല്ല, പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സാ, തിക് ഫ്രണ്ട്സാ. ഇത് എന്താണ് ഇത്രയും ബോധമില്ലാത്തവരൊക്കെയാണ് ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നത്. എൻ്റെയൊക്കെ ഇതിൽ ഹോട്ടലൊക്കെ ഭയങ്കര ഹൈലി പ്രൊഫഷണാലിസം കീപ്പ് ചെയ്യുന്ന ഹോട്ടൽസാണ്. ഇത് കൊളാബൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനത്തെ ഒരാളായിരിക്കണമല്ലോ. കൊള്ളാം, നല്ലതാ.
കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള വർത്താനം. കാരണം പരസ്പര ബന്ധമില്ലാതെയാണ് സ്റ്റാഫും അതിന്റെ മുതലാളി സംസാരിക്കുന്നത്.
പരസ്പര ബന്ധമില്ലാതാണ് അവിടുത്തെ എല്ലാവരും സംസാരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഹോട്ടലുകളുടെയും പല സ്ഥാപനങ്ങളുടെയും അവസ്ഥ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിലയിടത്ത് വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ നിന്ന് 30 രൂപ 40 രൂപ മേടിക്കും. എന്നിട്ട് അവർ പറയും parking at your own risk. ആ സെറ്റപ്പാണ് ഇവർ പറയുന്നത്. ഹോട്ടല് നമ്മൾ പോയി റൂം എടുത്ത് നമ്മൾ കാശ് കൊടുത്ത് നമ്മൾ ഇവരുടെ താമസിക്കണം. പക്ഷേ നിങ്ങളുടെ സ്വന്തം റിസ്ക്കാണ്. നിങ്ങളുടെ ഡോർ ആരെങ്കിലും തല്ലിപ്പൊളിക്കും, ആ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കും. എല്ലാം നിങ്ങളുടെ റിസ്ക്കാണ്. നിങ്ങൾ വേണേൽ വീട്ടിൽ നിന്ന് ഒരു ഇരുമ്പ് ഡോറൂടെ കൊണ്ടുവന്ന് സെപ്പറേറ്റ് ആയിട്ട് വെച്ച് ചാമ്പണം. അതായത് നല്ല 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 സ്ഥാപനമാണ്. പറ്റുന്നവരെല്ലാം അവിടെ പോയി റൂമുകൾ എടുത്ത് പുള്ളിക്കാരനെ ഒരു വലിയ വിജയമാക്കി മാറ്റണം. ഇതൊരു ഹോട്ടൽ ഉടമയായതുകൊണ്ട് നല്ല സാമ്പത്തികവർക്കും പുള്ളി ഈ കേസിൽ നിന്നൊക്കെ പുല്ലുപോലെ ഊരും. ഏതായാലും എല്ലാവരും ശ്രദ്ധിക്കുകയല്ലേ. അപ്പം എന്ത് പറയാനാ ഇതിപ്പോ, ഞാൻ എന്ത് പറയാനാ, നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റുകളെ രേഖപ്പെടുത്തി മറ്റു ബൈ.